നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് കുല കുത്തി കായ്ച്ചു കിടക്കുന്ന അമ്പഴം കണ്ടോ? സ്വീറ്റ് അമ്പഴമാണേ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ നമുക്ക് വളർത്താൻ പറ്റുന്നതും പെട്ടെന്ന് കായ് പിടിച്ച് കിട്ടുന്നതുമായ ഫ്രൂട്ട്സ് മരങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അതിലൊന്നാമത്തെയാണ് സ്വീറ്റ് അമ്പഴം. കണ്ടോ, നിറയെ കായ് പിടിച്ച് കിട്ടുന്നതാണേ. നമ്മൾ വെച്ചിട്ട് ഒരു 7-8 മാസം ആയപ്പോഴത്തേക്ക് ഇതുപോലെ കായ്കളായി. കണ്ടോ, കൊല കുത്തിയാണ് കായ്കളുണ്ടായി കിടക്കുന്നത്. ഇതുപോലെ കായ്കൾ പഴുത്ത് കിടക്കുന്നുണ്ട്, പാകമായി കിടക്കുവാണേ. കണ്ടോ, പുതിയതായിട്ട് വരുന്ന ഓരോ കൊമ്പിലും അതിൽ പൂക്കൾ വന്നിട്ട് അതെല്ലാം കായ പിടിച്ച് കിട്ടുന്നുണ്ട്. കണ്ടോ, സൂപ്പറല്ലേ? ഇത് നമുക്ക് പച്ചയ്ക്ക് കഴിക്കാം, അതുപോലെ പഴുത്തതിന് ശേഷം കഴിക്കാം. കുറച്ചും കൂടെ മധുരം കൂടുതൽ കിട്ടും. പുളിയൊന്നുമില്ല ഇതിനെ, മധുരമുള്ളതാണ്. അച്ചാറിടാനൊക്കെ ബെസ്റ്റാണേ. ഉപ്പിലിടാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വിഷമടിക്കാത്ത ഒരു ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. ഈ മരങ്ങളൊക്കെ നമ്മൾ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുവാണെങ്കിൽ നല്ല ഒരു ബുഷായിട്ടിങ്ങനെ ചെറുതായിട്ടിങ്ങനെ നിൽക്കുകയും ചെയ്യും, നിറയെ കായ്കളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണേ. അപ്പോൾ ആ തണ്ടിലോട്ട് കണ്ടോ, വെയിലൊക്കെ അടിക്കുന്നതുകൊണ്ടായിരിക്കാം നിറയെ കായ്കളുണ്ടാകുന്നത്. പിന്നെ ഈ കായ്ക്കുന്ന ഓരോ ഫ്രൂട്ട്സ് മരത്തിനും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു നേരമെങ്കിലും വെള്ളം നനച്ചു കൊടുക്കണം. അതിൻ്റെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കണം. ഡയറക്റ്റ് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം നമ്മൾ നട്ടുപിടിപ്പിക്കാനേ. ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ നമ്മൾ ഡയറക്റ്റ് നിലത്ത് വെക്കുന്നതാണ് നല്ലത്. എന്നാലും വലിയ പോട്ടിലാണെങ്കിലും കുഴപ്പമില്ല, നല്ലതായിട്ട് കായകളുണ്ടാകും. ഇതിപ്പം നമ്മൾ നിലത്താണ് നട്ടിരിക്കുന്നത്. ഇപ്പം ഈ ചൂട് സമയത്ത് നമ്മൾ വെള്ളം നല്ലതായിട്ട് നനച്ചു കൊടുത്തില്ലെങ്കിൽ ഇതിന് കായകളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ചൂടൊത്തിരി തട്ടാതെ നമ്മളൊരു നേരമെങ്കിലും ഒന്ന് നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴും ഇങ്ങനെ ഇതിൽ കായകളുണ്ടാകും എന്നുള്ളതാണ് ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത. ഇതിനിങ്ങനെ സീസണൊന്നുമില്ല, എപ്പോഴും ഇതുപോലെ പൂത്തുകൊണ്ടിരിക്കും. ആ പൂക്കുന്നതെല്ലാം കായകളായിട്ട് കിട്ടുകയും ചെയ്യും. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണേ.
രണ്ടാമത് നമ്മുടെ മാവ് കണ്ടോ, മാങ്ങ അതേ കണ്ടോ വിളഞ്ഞ് പഴുത്ത് കിടക്കുക. നമ്മളിതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മാങ്ങയൊക്കെ പറിച്ചു. ഇതിന് മുമ്പേ നമുക്ക് മാങ്ങ നമ്മൾ പറിച്ചെടുത്തായിരുന്നേ. അപ്പം കണ്ടോ ഇതിൽ വീണ്ടും കുറേ മാങ്ങയൊക്കെ ആയി വരുന്നുണ്ട്. കണ്ടോ, ചെറിയ മാവാണ്, അതിലാണിങ്ങനെ മാങ്ങ കായ്ച്ചു കിടക്കുന്നത്. ഇതിൻ്റെ ചുവട്ടിലൊക്കെ നമ്മൾ പൊതയിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ജൈവ വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ് ഈ ചൂട് സമയത്ത്. കണ്ടോ മാങ്ങ ഉണ്ട്. ഇതുപോലെ മാവൊക്കെ നല്ല രീതിയിൽ പൂക്കണമെങ്കിൽ കായ്കളൊക്കെ ഉണ്ടാകാനും വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കണേ. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്താൽ മതി, ഇതുപോലെ കായ്കൾ പിടിച്ചു കിട്ടും. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ചിരിക്കുന്ന ഒരു പിന്നെ ഈ അമ്പഴത്തിൻ്റെ, സ്വീറ്റ് അമ്പഴത്തിൻ്റെ തന്നെ തൈയാണ്. കണ്ടോ, നിറച്ച് പൂക്കളായി. കണ്ടോ, കായായിട്ടില്ല, പൂത്ത് നിൽക്കുവാണേ. നമ്മുടെ ഒരു ഓറഞ്ചാണ്. നമുക്കറിയാം ഇപ്പം നല്ല ഹൈബ്രിഡ് ഇനം ഓറഞ്ചിൻ്റെ തൈകളൊക്കെ നമുക്ക് കിട്ടും. ഞാനിതുപോലെ വാങ്ങി വെച്ചതാണ്. ഇത് നമ്മുടെ ചൈനീസ് ഓറഞ്ചാണെന്നാണ് പറഞ്ഞത്. നമുക്കതുപോലെ ഇസ്രയേൽ ഓറഞ്ചും അങ്ങനെ പല ടൈപ്പ് ഓറഞ്ച് കിട്ടും. ദേ ഇത് കണ്ടോ, ഓറഞ്ചുണ്ട് ഇതിൽ, കായ് കണ്ടോ, പൂക്കളും ഉണ്ട് കണ്ടോ, പൂവൊക്കെ ആയി പിന്നെയും വരുന്നു, വേറെയും കായ്കളുണ്ട്. ഇത് കണ്ടോ, ഇത് നമുക്ക് നല്ല ഓറഞ്ച്. നമുക്കതുപോലെ ബുഷ് ഓറഞ്ചിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബുഷ് ഓറഞ്ചും എനിക്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും നമുക്കങ്ങനെ വളർത്താൻ പറ്റും. ഇപ്പം ഈ ടൈപ്പ് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കായ് പിടിച്ച് കിട്ടുന്ന ഓറഞ്ചിൻ്റെ വെറൈറ്റീസൊക്കെ നമുക്ക് തൈകൾ കിട്ടും. അതൊക്കെ നമുക്ക് വാങ്ങിച്ച് വളർത്താമേ. ചെറിയൊരു ചെടിയാണ്, എന്നാൽ പോലും കണ്ടോ കായ്കളായി. അടുത്ത നമ്മുടെ ബേറാപ്പിളാണേ. ബേറാപ്പിൾ അതേ കണ്ടോ കായുണ്ടേ, കാണാമല്ലോ, നിറച്ച് കായകൾ പിടിച്ചിട്ടുണ്ട്. പൂക്കളും ഉണ്ട്, അതുപോലെ പൂക്കളും ഉണ്ട്. കണ്ടോ കണ്ടോ കായ്കൾ നിറഞ്ഞു കിടക്കുന്നുണ്ടോ, കായുണ്ട്. അത് വലുതായി വരുന്നതേ ഉള്ളൂ, കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വലുതാവും. ഇത് നമ്മുടെ ഈ ക്ലൈമറ്റ് നന്നായിട്ട് നമുക്ക് പിടിച്ചു കിട്ടുന്നതാണ് ബേറാപ്പിള്. ഇതൊക്കെ നമുക്ക് വീടുകളിൽ വളർത്താൻ പറ്റും. ഇത് ഞാൻ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, എന്നിട്ടും കായുണ്ട്. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ പൂക്കൾ. ഒരു ചെറിയ മഞ്ഞ കളറിലാണ് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഹൈബ്രിഡിൻ്റെ ബെറാപ്പിളിൻ്റെ തൈകളൊക്കെ നമ്മൾ വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് കായ പിടിച്ചു കിട്ടും. നമുക്കറിയാം നിലത്ത് വെക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ പെട്ടെന്ന് തന്നെ കായ പിടിച്ചു കിട്ടുന്നത് ചട്ടിയിലാണ്. വലിയ പോട്ടിൽ 18 ഇഞ്ച് സൈസ് പോട്ടിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണേ. ഇപ്പോൾ ചട്ടിയിലാകുമ്പോഴും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുന്നതിന് ഒരു മാറ്റമില്ല. വെള്ളം നനച്ച് രാവിലെയും വൈകിട്ടും ചട്ടിയിലുള്ളതിനെ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പൊതയിട്ട് കൊടുക്കണം. ഇതിൻ്റെ നടീൽ രീതിയൊക്കെ ഞാൻ വേറൊരു ദിവസം ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. അതിലും കായ് പിടിച്ചിട്ടുണ്ട് കണ്ടോ, നിറയെ പൂവാണേ. നിറച്ച് കായ്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഹൈബ്രിഡിൻ്റെ നല്ല സ്വീറ്റ്, അതും പുളിയുള്ളതല്ല, നല്ല മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ട്. കണ്ടോ കായ്കൾ കിടക്കുന്നേ.
നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റാർ ഷേപ്പാണേ. കണ്ടില്ലേ കായകൾ കിടക്കുന്നുണ്ടോ? അതും ചട്ടിയിലാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. കണ്ടോ, വലിയ പോട്ടിൽ നമ്മളിങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ മതി, നമുക്ക് കായ പിടിച്ച് കിട്ടുമേ. കണ്ടില്ലേ കായകൾ, ഇഷ്ടം പോലെ കായകളുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. അടുത്ത നമ്മുടെ ചെറിയാണ്, വെസ്റ്റ് ഇൻഡീസ് ചെറിയാണ്. നല്ല സ്വീറ്റാണ്, അതും പുളിയൊന്നും ഉള്ളതല്ല. ഇതിൽ നമ്മൾ കായ്കളെല്ലാം ഇപ്പോൾ പറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പറിച്ചു കഴിഞ്ഞതേ ഉള്ളേ. എന്നിട്ടും കായുണ്ട് എവിടെയൊക്കെയോ. കണ്ടോ, ഒരു കാ കിടക്കുന്ന നാട്ടിലെ കണ്ടോ. അങ്ങനെ ഇതെല്ലാം വൈറ്റമിൻ സിയുടെ കലവറയാണ്. നമുക്കിതൊക്കെ ഇതുപോലുള്ള ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ നമുക്ക് ചട്ടിയിലും വളർത്താം, നിലത്തും നട്ടുപിടിപ്പിക്കുന്നതാണേ. കണ്ടോ. പിന്നെ നമ്മുടെ തക്കാളി കണ്ടോ, നിറയെ കായ പിടിച്ച് കിടക്കുകയാണ്. ഇത് വലിയ മരമൊന്നും അല്ലെങ്കിൽ പോലും ഇത് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണേ. കണ്ടോ കണ്ടോ, ഇതെല്ലാം നമ്മുടെ ചെറിയ ചെറിയ ചെടികളിലൊക്കെ ഉണ്ടായി നിൽക്കുന്ന കായകളാണ്. പിന്നെ അടുത്ത നമ്മുടെ ചിക്കുവാണേ. ചിക്കുവിലെല്ലാം കായ് പറിച്ചു കഴിഞ്ഞിപ്പോൾ കായകളുണ്ടായിരുന്നു, നിറച്ച് കായകളുണ്ടായിരുന്നു. കായകളൊക്കെ പറിച്ചു കഴിഞ്ഞേ. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ മക്കോട്ടാദേവയാണ്. ഇത് നമ്മുടെ ഷുഗറിൻ്റെ മരുന്നാണ്. ഇത് നമ്മുടെ മരമുന്തിരിയാണ്. ഇതിൽ കായായിട്ടില്ല. ഇത് നമ്മുടെ വേറെ ഓറഞ്ച് ചെടിയാണ്. ഇത് നമ്മൾ കണ്ടോ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ കായായിട്ടില്ല. ഇത് നമ്മുടെ അബിയു ആണ്. ഇതിലും ഫ്രൂട്ട്സ് ആയിട്ടില്ല. പിന്നെ കുറേ ഫ്രൂട്ട്സ് മരങ്ങളുണ്ട്. കായകളൊക്കെ ആവുന്നതിനനുസരിച്ച് ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇതുപോലെ നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ്. ഇതിങ്ങനെ കയറി കിടക്കുക. ഇത് ഞാനിവിടെ വേറെ പിടിപ്പിച്ചതാണ്. എനിക്ക് അപ്പുറത്തുണ്ട് കായകളായിട്ട്, ഇതിൽ കായായില്ല. ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ പിടിപ്പിച്ചെടുത്തതാണേ. സീസൺ മാവിൻ്റെ ഒരു മാവാണ്. അതിലും കായായതാണേ. ഇപ്പോഴും ദേ കണ്ടോ മാങ്ങ ആയി വരുന്നുണ്ട് വീണ്ടും. കണ്ടോ, ഇത് നമുക്ക് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കിട്ടുന്നതാണ് പപ്പായ. അതിഷ്ടം പോലെയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.